Hello, welcome to Aji Kitchen. ഇന്ന് ഞാൻ ഒരു Oats recipe ആയിട്ടാണ് വന്നേക്കുന്നത്. മസാല OATS ഉണ്ടാക്കാനായിട്ട് അതിന് വേണ്ടിയിട്ട് നൂറ്റി അമ്പത് ഗ്രാം OATS ഉണ്ട്. പിന്നെ ഒരു കപ്പ് കട്ട തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഒരു മുറി, ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ ഒരു മുറി അരിഞ്ഞ കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആറ് ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ് അതും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ടീസ്പൂണോളം ഉണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. ഗ്യാസ് ഓണാക്കേ. കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. ഈ ചൂടായ പാത്രത്തിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണയല്ല, അങ്ങനെയുള്ള എണ്ണയൊന്നും ഒഴിക്കരുതേ. ഇത് റിഫൈൻഡ് ഓയിലാണ്. ഏത് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. ഇത് കോൺ ഓയിലാണേ. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഈ ചൂടായ എണ്ണയിലോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇതിനകത്ത് തീ കുറയ്ക്കേ. ഒരു മുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇഞ്ചിയില്ലേ അതിട്ട് കൊടുക്കാം. പിന്നെ ഈ പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കാം. Aji Kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇതൊന്ന് വാ ഇതെല്ലാം കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതല്ലേ, ഇതെല്ലാം ഒന്ന് വാടിക്കിട്ടട്ടെ. ഇതിലോട്ട് ഇത് ഒരു മിനിറ്റ് ഞാനൊന്ന് ഇളക്കിയിട്ടുണ്ടേ. ഇതിനകത്ത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മൂന്ന് ടേബിൾ സ്പൂണോളം ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തേ. ഫ്രോസണാണേ, വലിയ വേവില്ല. പിന്നെ അതേപോലെ തന്നെ കോൺ, സ്വീറ്റ് കോൺ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇതിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പച്ചക്കറി മാത്രം മതിയേ. ഇനി ഇതിനകത്ത് കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കേ. കഴുകി വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇത്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കേ, ഒന്ന് കവർ ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വെക്കാം. ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കേ, രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. തീ സിമ്മിനും തൊട്ട് മേളി വെക്കേ, മീഡിയത്തിലോട്ട് പോകണ്ട, അത്രയും മതി. നമ്മുടെ പച്ചക്കറിയൊക്കെ നോക്കേ, റെഡിയായി. ഇത്രയും മതി. രണ്ട് മിനിറ്റ് ആ തീയിൽ കിടന്നാൽ മതി. വെന്തൊന്നും കുഴഞ്ഞൊന്നും പോകണ്ടല്ലോ. ഇനി ഇതിനകത്ത് ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേ, ഒരു നുള്ള് മതി. ഇനി ഇതിലോട്ട് നമ്മളിപ്പോൾ എടുത്തു വെച്ചേക്കുന്ന OATS ഇല്ലേ, അതിട്ട് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് എപ്പോഴാണ് ആഗ്രഹം തോന്നുന്നു അപ്പോഴും കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഈ പച്ചക്കറി കഴിക്കാത്ത പിള്ളേർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളേ. ഒത്തിരി ഇട്ടൊന്നും ഇളക്കേണ്ടതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കേ, ഫ്രൈ ആക്കൊന്നും വേണ്ട, മതി. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേ. ഇതുപോലെ ഇതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കേ. കുറേയും കൂടെ വെള്ളം ഒഴിക്കേണ്ടി വരും. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കേ. ഏകദേശം ഈ കപ്പിന് ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. OATS എടുക്കുന്നതിൻ്റെ രണ്ടിരട്ടി കൂടുതൽ വെള്ളം എടുക്കണേ. ഞാൻ തീ ഫ്ലെയിം ഫുള്ളിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇത് തിളയ്ക്കട്ടെ. നമുക്കിത് ഗ്യാസ് ഞാൻ ഫുള്ളിൽ ഫ്ലെയിം ഫുള്ളിലിട്ടേക്കാം കേട്ടോ. ഒന്ന് തിളച്ച് കഴിയട്ടെ, അപ്പം ഞാൻ കാണിക്കാം. നമ്മൾ OATS തിളച്ചു നോക്കേ. OATS തിളച്ചിട്ടുണ്ട്. ഇനി ഇത് കവർ ചെയ്ത് കൊടുക്കല്ലേ. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. OATS പെട്ടെന്ന് വേവില്ലേ. ഇനിയിപ്പോൾ ഒന്ന് ഉപ്പ് നമ്മൾ ആ പച്ചക്കറിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒന്ന് നോക്കണേ. ഉപ്പില്ല, കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുക. പച്ചമുളകിൻ്റെയൊക്കെ എരി ഉണ്ട്.
ഇതൊന്ന് തിളച്ചൊന്ന് വേവട്ടെ. ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കൂ. ഇനി നമ്മുടെ ഓട്സൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു മണം. ഇനി ഇതിനകത്ത് ഇറ്റാലിയൻ സീസണിങ് ഇട്ട് കൊടുക്കാം. പിസ്സ സീസണിങ് ആയാലും മതി, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ കുരു മുളക് പൊടി, അല്ല മുളക് പൊടിയല്ല, മല്ലി, മുഴുത്ത മല്ലിയേ, ആ പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക്, പിന്നെ പിന്നെ ഒറിഗാനോ ഉണ്ടെങ്കിൽ അത്, പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ ഈ കുരുമുളകും പിന്നെ ഈ മല്ലിയും കൂടെ ഒന്ന് വറുത്ത് തരിതരായിട്ട് പൊടിച്ചെടുക്കണേ. എന്നിട്ട് ഒറിഗാനോയും പിന്നെ ഈ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി ഒന്ന് വറുത്ത് അതും ഒന്ന് പൊടിച്ചെടുക്കണേ. പിന്നെ ചില്ലി ഫ്ലേക്സ് ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. വേണ്ട, നമ്മുടെ ഇത് റെഡിയായി. അയ്യോ നല്ല മണം വരുന്നുണ്ട് ഇപ്പം ഈ സീസണിങ്ങും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ. ഓക്കെ, മതിയേ. ഞാൻ ഈ ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണ്. ഗ്യാസ് ഓഫാക്കി ഒന്ന് ചൂട് ചെറുതായിട്ടൊന്ന് മാറട്ടെ. ഓക്കെ, നമ്മുടെ ഓട്സിൻ്റെ തണുപ്പൊക്കെ ചെറുതായിട്ടൊന്ന് മാറി, ചെറുതായിട്ടൊന്ന് മാറിയതേ ഉള്ളേ. എന്നിട്ട് ഇതിനകത്ത് ഇപ്പം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഒരു കപ്പ് തൈരില്ലേ, അതിനകത്ത് ഒഴിച്ചു കൊടുക്കേ. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്ത് വേറൊന്നുമില്ല, നല്ല കുറച്ച് ഫ്രഷ് മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കേ. ഇതിപ്പം ഞാൻ എണ്ണയിലല്ലേ വഴറ്റിയത് പച്ചക്കറിയൊക്കെ, അതിന് പകരം ബട്ടർ വേണമെങ്കിൽ ഇടേ. മല്ലിയില വേണ്ടാത്തവർക്ക് ഇടണ്ട.
അപ്പം നോക്കിയേ, നമ്മുടെ OATS, Curd OATS എന്ത് രസമാണെന്നറിയാം ഇത് കഴിക്കാൻ. അടിപൊളി ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. എന്ത് ഹെൽത്തിയാണ്. ഇതിനകത്ത് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം, ഒക്കെ ചെയ്യാം. ഇത് ചൂടോട് തന്നെ കഴിക്കണേ. അപ്പം ഇനിയിപ്പോൾ ലൂസാക്കണമെങ്കിൽ കുറച്ച് വെള്ളം, തിളപ്പിച്ച ആറിയ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാനൊന്നും ചെയ്യുന്നില്ല, ചൂടോട് തന്നെ ഇത് ഉപയോഗിക്കാനേ. അപ്പം OATS ഉപ്പുമാവ്, അല്ല OATS ഉപ്പുമാവ്, അപ്പോൾ OATS മസാല ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എന്താ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.